നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് പറയാൻ വരുന്നതെന്നുള്ളത്. മറ്റൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ നെടുന്തൂണുകളായ happy life with financial mindset, ഇവയ്ക്ക് കാരണമാവുന്ന മൂന്ന് തൂണുകളെ പറ്റിയാണ്. ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്. ഈ മൂന്നുമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സന്തോഷപരമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. പൈസയല്ല നമ്മുടെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് എൻ്റെ ജീവിതത്തെ തെളിയിച്ച ഒരാളാണ്. നമ്മുടെ ജീവിതം സന്തോഷിക്കാനുള്ളതാണ്, ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട്. നമ്മൾ ജീവിതത്തിൽ വളരെയധികം അധ്വാനിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തുകൊണ്ടാണ് വലിയ സാമ്പത്തിക ബാധ്യത വന്നു ചേരുന്നത്? കൃത്യമായ പ്ലാനിങ് ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഈ പ്ലാനിങ് എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? സാമ്പത്തിക അച്ചടക്കത്തിലൂടെ മാത്രമേ ഇത് നമുക്ക് സാധ്യമാവുകയുള്ളൂ. കേരളത്തിൽ ലോൺ എടുക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഓരോ ബാങ്കുകളുടെ പണിക്കാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിലിയിൽ വേണ്ടത്ര സന്തോഷം നമുക്ക് ആസ്വദിക്കാൻ പറ്റാതെ പോകുന്നു. ഇതിനെല്ലാം കൃത്യമായ ഒരു പ്ലാനിങ് ആവശ്യമാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഡിസിപ്ലിനോടുകൂടി ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് എനിക്ക് സന്തോഷകരമായ ഒരു ജീവിതം നയിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടും അത് സാധിക്കാൻ പറ്റും. അത് എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൃത്യമായ പ്ലാനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് ഏറ്റവും ആദ്യം തന്നെ നമുക്ക് വേണ്ടത് സാമ്പത്തിക അച്ചടക്കം തന്നെയാണ്. വരവിനനുസരിച്ച് ചെലവ് ചെയ്യുക എന്നുള്ളത് നമ്മൾ പണ്ടേ കേട്ടിട്ടുള്ള ഒരു പഴമൊഴിയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെ ജീവിക്കുക എന്നുള്ളത് വളരെ സങ്കീർണം നിറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും മറ്റുള്ളവരെ നോക്കിയാണ് ജീവിക്കുന്നത്. ആ ജീവിതം മാറ്റിക്കൊണ്ട് നമ്മൾ നമ്മളെ തന്നെ നോക്കിക്കൊണ്ട് ജീവിക്കാൻ പഠിച്ചാൽ ജീവിതം ഹാപ്പി ലൈഫായി മുന്നോട്ട് കൊണ്ടുപോകാനും യാതൊരു ടെൻഷനും കൂടാതെ ജീവിക്കാനും പണമല്ല നമ്മുടെ ഹാപ്പിനെസ്സിൻ്റെ അടിസ്ഥാനം എന്ന് മനസ്സിലാക്കി തരാനും വേണ്ടി മാത്രമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ളവർ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാം.